സ്വർണ്ണവില ഗ്രാമിന് 75 രൂപയും പവന് 600 രൂപയും വർദ്ധിച്ച് യഥാക്രമം 7525 രൂപയും 60,200 രൂപയുമായി സർവ്വകാല റെക്കോർഡിലെത്തി. നവംബർ മാസത്തിൽ ട്രംപിന്റെ ഇലക്ഷൻ വിജയത്തിൽ 2536 ഡോളറിലേക്ക് കുറഞ്ഞ അന്താരാഷ്ട്ര സ്വർണ്ണവില വീണ്ടും 2750 ഡോളറിലേക്ക് കുതിച്ചെത്തുകയാണ് ഉണ്ടായത്. ട്രംപ് ഡി ഡോളറൈസേഷനെതിരെ ശക്തമായ നടപടികളെടുത്താൽ സ്വർണത്തിന് വീണ്ടും വില കുറയാൻ സാധ്യതയുള്ളതായി All Kerala Gold and Silver Merchant Association സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ പ്രതികരിച്ചു.
സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഗ്രാമിന് 75 രൂപയും ഒരു പവന് 600 രൂപയും വർദ്ധിച്ച് ഒരു ഗ്രാമിന് 7525 രൂപയും ഒരു പവന് 60,200 രൂപയിലുമായി സ്വർണ്ണവില എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ നവംബറിൽ അന്താരാഷ്ട്ര സ്വർണ്ണവില 2536 ഡോളറിലേക്ക് കുറഞ്ഞെങ്കിലും ട്രംപിൻ്റെ അധികാരമാറ്റത്തിലേക്ക് എത്തിയപ്പോൾ 200 ഡോളറിലധികം വർദ്ധിച്ച് 2750 ഡോളറിലേക്ക് അന്താരാഷ്ട്ര സ്വർണ്ണവില എത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് വളരെ ദുർബലമായി 86 രൂപ 60 പൈസയിലേക്ക് എത്തിയതും സ്വർണത്തിൻ്റെ വില വർധനവിന് ശക്തമായ കാരണമായി മാറി. ട്രംപ് ഡോളറൈസേഷനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചാൽ വീണ്ടും അന്താരാഷ്ട്ര സ്വർണ്ണവില വർധനവിന് കാരണമായേക്കും. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലും റഷ്യ ഉക്രൈൻ അടക്കമുള്ള അന്തർദേശീയ സംഘർഷങ്ങളിൽ അയവ് വരലും സ്വർണ്ണവില വീണ്ടും തിരുത്തലിന് കാരണമായേക്കാം. ഏതായിരുന്നാലും വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിവസങ്ങളായിരിക്കും.